നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധത്തിലെ സംഘർഷം. മാത്യു കുഴൽനാടൻ MLA, DCC president Muhammad Shiyas എന്നിവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇടക്കാല ജാമ്യം തുടരും. വിധി പറയുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി.
നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് എന്നിവർക്കെതിരെയുള്ള കേസിൽ ഇടക്കാല ജാമ്യം തുടരും. ഈ കേസിൽ വിധി പറയുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി.
കോടതിയിൽ ഇന്ന് ജാമ്യാപേക്ഷ വാദം കേട്ടു. വാദം കേട്ടെങ്കിലും കോടതി ഇന്നലെ അനുവദിച്ച ഇടക്കാല ജാമ്യം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കേസ് നാളത്തേക്ക് വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗങ്ങളുടെയും വാദങ്ങൾ കേട്ടതിന് ശേഷം അഡീഷണലായി രണ്ട് ക്രൈം കൂടി പോലീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ രണ്ട് ക്രൈം ഉള്ളതായിട്ടാണ് പോലീസ് പറഞ്ഞിരുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് സബ്മിറ്റ് ചെയ്തിരുന്നതും. പിന്നെ ഇപ്പോൾ അഡീഷണലായി ഒരു ക്രൈം കൂടി രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഇന്ന് പോലീസ് കോടതിയിൽ വന്നത്. സ്വാഭാവികമായിട്ടും അതിനും ഉള്ള വാദങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായി. പക്ഷേ ഇന്നലെ അനുവദിച്ച ഇടക്കാല ജാമ്യം കണ്ടിന്യൂ ചെയ്യുമെന്നും നാളത്തേക്ക് ഈ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് പറയുമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇനി ഈ ഘട്ടത്തിൽ ഇനി കൂടുതൽ പ്രതികരണം നടത്തുന്നത് അപ്രോപ്രിയേറ്റ് ആയിരിക്കും. കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സമരമായിട്ട് മുമ്പോട്ട് പോകും. കാരണം ഇവിടെ നിന്ന് ഞങ്ങൾ സമരപന്തലിലേക്ക് മടങ്ങും. പോലീസ് 2 ദിവസത്തെ കസ്റ്റഡിയാണ് കോടതിയിൽ ചോദിച്ചിട്ടുള്ളത്. ആ അപേക്ഷയാണ് കോടതിയുടെ പരിഗണനയിൽ വന്നത്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് അവരുടെ കസ്റ്റഡി ആവശ്യമാണെന്ന് കാണിക്കുന്ന വാദങ്ങൾ അവർ നിരത്തി. മറുഭാഗത്തു നിന്നുള്ള ഞങ്ങളുടെ കാര്യങ്ങളും പറഞ്ഞു. കോടതി ഒരു ഉത്തരവ് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ കൂടുതൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല. എന്നാലും ഞങ്ങൾക്ക് കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് നീതി ലഭ്യമായത് കോടതിയിൽ നിന്നാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഇനിയും നീതി കിട്ടും എന്ന പ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾ സമരപ്പന്തലിലേക്ക് മടങ്ങുകയാണ്.
പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയും ബുധനാഴ്ച പരിഗണിക്കും. ബന്ധുക്കളും നാട്ടുകാരുമാണ് പ്രതിഷേധിച്ചതെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും പ്രതിഭാഗം വാദിച്ചു. ധാരാളം കോൺഗ്രസ് പ്രവർത്തകരും വൻ പോലീസ് സന്നാഹവും കോടതി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, മൃതദേഹം പിടിച്ചെടുത്തു, മൃതദേഹത്തോട് പ്രതികൾ അനാദരവ് കാണിച്ചു, ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിച്ചു തുടങ്ങിയ നിരവധി പരാതികളാണ് പ്രോസിക്യൂഷൻ നിരത്തിയിട്ടുള്ളത്. News desk, Media 60, Kothamangalam.